നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
വാദം തുടരുന്നു ലഹരിയൊഴിയാതെ. ബാർ കേസിലെ അപ്പീലുകൾ ഇന്ന് ഹൈക്കോടതിയിൽ. പരിഗണിക്കുന്നത് സർക്കാരിന്റെയും ബാർ ഉടമകളുടെയും ഹർജികൾ. മദ്യനയത്തിൽ കോടതി ഇടപെടുന്നതിൽ സർക്കാരിനും പാർട്ടിക്കും ആക്ഷേപം. നയരൂപീകരണ അധികാരം സർക്കാരിന്റേത്. കോടതി വിമർശനങ്ങളും പ്രായോഗികതയും പരിഗണിച്ച് നയത്തിൽ മാറ്റം വരുത്തുമെന്ന് മുഖ്യമന്ത്രി. കാത്തിരിക്കാം കുതിപ്പിന്റെ കാഹളം. ജിസാറ്റ് സിക്സ്റ്റീൻ വിക്ഷേപണം നാളെ പുലർച്ചെ രണ്ട് എട്ടിന്. ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹത്തിനൊപ്പം കുതിച്ചുയരുന്നത് വിദേശ ഡയറക്ട് ടി വി ഉപഗ്രഹവും. വിക്ഷേപണം ഫ്രഞ്ച് ഗയാനയിലെ കൗറു സ്പേസ് പോർട്ടിൽ നിന്ന്. ഉപഗ്രഹങ്ങളുമായി ഏരിയൻ ഫൈവ് റോക്കറ്റ് സജ്ജം. വിക്ഷേപണത്തിന്റെ തത്സമയ സംപ്രേക്ഷണം ദൂരദർശനിൽ നാളെ പുലർച്ചെ ഒന്ന് മുപ്പത് മുതൽ. ഇന്ന് തോറ്റാൽ നമുക്ക് മരിക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് നിർണായക മത്സരം. സെമിയിൽ ഇടം പിടിക്കാൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ജയം അനിവാര്യം. കൊച്ചിയിൽ ഇന്ന് സൂപ്പർ ലീഗിലെ നാൽപ്പത്തിയൊൻപതാം മത്സരം. ബ്ലാസ്റ്റേഴ്സിനും നോർത്ത് ഈസ്റ്റിനും ഇനി രണ്ടു കളി മാത്രം. പന്ത്രണ്ട് കളികളിൽ നിന്ന് കേരളത്തിന് ഇതുവരെ പതിനഞ്ച് പോയിന്റ്. പട്ടികയിൽ അഞ്ചാം സ്ഥാനം. മാപ്പുകൊണ്ട് മയപ്പെടാതെ പ്രതിപക്ഷം. കേന്ദ്രമന്ത്രി സാധ്വി നിരഞ്ജൻ ജ്യോതിയുടെ രാജി ആവശ്യത്തിൽ നിന്ന് പ്രതിപക്ഷം പിന്നോട്ടില്ല. കോൺഗ്രസിനെ ആക്ഷേപിച്ച് പ്രസംഗം നടത്തിയ മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യം. വിവാദ പരാമർശത്തിൽ നിരഞ്ജൻ ജ്യോതി മാപ്പു പറഞ്ഞത് സ്വീകാര്യമല്ലെന്നും പ്രതിപക്ഷം.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.